നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാനെ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞുവെന്ന റിപ്പോർട്ട്. വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ചർച്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു ഈ ഒരു ഫോൺ വിളി. ഖത്തറിൽ ആക്രമണം നടത്തിയതിൽ നെതന്യാഹു മാപ്പ് ചോദിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ നടത്തിയ ആക്രമണത്തിലാണ് ആറ് പേർ കൊല്ലപ്പെട്ടിരുന്നത്. അഞ്ച് ഹമാസ് പ്രവർത്തകരും ഒരു ഖത്തർ പോലീസുകാരനുമാണ് കൊല്ലപ്പെട്ടത്. സമാധാന ചർച്ചകൾക്ക് ഒത്തുകൂടിയവർക്ക് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഇതോടെ സമാധാന ചർച്ചകൾ വഴിമുട്ടി. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം തുടരവെയാണ് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയെ വിളിച്ചിരിക്കുന്നത്. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിനാണ് മാപ്പ് പറഞ്ഞത്. ഖത്തറിന്റെ ഓഫീസർ കൊല്ലപ്പെട്ടതിൽ നെതന്യാഹു ഖേദമറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബന്ദികളുടെ മോചനത്തിന് ഖത്തർ മുന്നോട്ട് വെച്ച ഉപാധി അംഗീകരിക്കുമെന്ന സൂചനയും നെതന്യാഹു നൽകിയെന്നാണ് വാർത്ത. ഇക്കാര്യത്തിൽ ഇസ്രായേലോ ഖത്തറോ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലും ഖത്തറും അമേരിക്കയുടെ സൗഹൃദ രാജ്യങ്ങളാണ്. അമേരിക്കൻ സൈനികർ തമ്പടിച്ചിരിക്കുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. ഇവിടെ ആക്രമിച്ചത് അമേരിക്കയ്ക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ചതിനെതിരെ പശ്ചിമേഷ്യയിലെ മിക്ക രാജ്യങ്ങളും രംഗത്തു വന്നു. മാത്രവുമല്ല, ഗൾഫ് രാഷ്ട്രീയത്തിൽ ചില പ്രകടമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖത്തറിനെ ആക്രമിച്ചത് ബുദ്ധിശൂന്യമായ നടപടിയായിപ്പോയെന്ന് ട്രംപ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ച് പറഞ്ഞു എന്ന വാർത്തകളും വന്നിരുന്നു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള അവസരമില്ലാതായതായും ഉറ്റ രാജ്യത്തെ ആക്രമിച്ചതുമാണ് ട്രംപിന്റെ അനിഷ്ടത്തിന് കാരണമായത്. മാത്രമല്ല, പാകിസ്ഥാനും സൗദി അറേബ്യയും പ്രതിരോധ കരാർ ഒപ്പുവെച്ചത് ഈ സംഭവത്തിന് ശേഷമാണ്. ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ ഖത്തർ പ്രതികരിച്ചിരുന്നു. പിന്നീട് ലോകവേദികളിലെല്ലാം ഇസ്രായേലിനെതിരെ ഖത്തർ നിലപാട് സ്വീകരിച്ചു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നതിന് തെളിവാണ് ആക്രമണമെന്നും ഖത്തർ പറഞ്ഞു. ദോഹയിൽ അറബ് മുസ്ലിം രാജ്യങ്ങളുടെ ഉച്ചകോടി വിളിച്ചു ചേർത്ത് ഐക്യകാഹളം മുഴക്കിയതും അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കി. ഇതെല്ലാമാണ് അമേരിക്ക ഇസ്രായേലിനെതിരെ സമ്മർദ്ദം ശക്തമാക്കാൻ കാരണം. ഇതിന്റെ ഫലമാണ് നെതന്യാഹു ഖത്തർ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിച്ചതെന്നും പറയപ്പെടുന്നു. അതേസമയം ദോഹയിലെ ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ഉത്തരവാദികളാണ് എന്നായിരുന്നു ഹമാസിന്റെ നിലപാട്. നേതാക്കളെ ഇല്ലാതാക്കിയാലും നിലപാടിൽ മാറ്റമില്ലെന്നും ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.